ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കൊല്ലാടയിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചതായി പരാതി. പതിനഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി കെ എ മൊയ്തീൻ കുഞ്ഞിയുടെ ബോർഡുകളാണ് നശിപ്പിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ബോർഡുകൾ തന്നെയാണ് തകർത്തത്. ബോർഡുകൾ നശിപ്പിച്ചത് സി പി എം അല്ലെന്നും തങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന ചിലരാണെന്നും ലീഗ് നേതാവ് വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞു.
സ്നേഹമുള്ള യു ഡി എഫിന്റെ പ്രവർത്തകരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചിറ്റാരിക്കാൽ പഞ്ചായത്ത് കമ്മിറ്റി ബോധിപ്പിക്കുന്നത്, ഞങ്ങൾ കൊല്ലാടിയിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ഇലക്ഷൻ പ്രചരണാർത്ഥം സ്ഥാപിച്ചിട്ടുള്ള മുഴുവൻ ഫ്ലെക്സുകളും അവിടുത്തെ ഛിദ്രശക്തികൾ എന്ന് പറയാൻ സി പി എം അല്ല, നമ്മളിൽപ്പെട്ടവർ തന്നെ അതെടുത്തു മാറ്റപ്പെട്ടിട്ടുണ്ട്. ഒരു ബോർഡ് പോയാലും ഒൻപത് ബോർഡ് പോയാലും സി പി എമ്മിന്റെ കുത്തക വാർഡായിട്ടുള്ള പതിനഞ്ചാം വാർഡില് നമ്മളവിടെ ജയിക്കില്ല എന്ന് ഉറപ്പോടുകൂടി തന്നെയാണ് നമ്മളവിടെ മത്സരിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ ഓരോ ഫ്ലെക്സും നഷ്ടപ്പെട്ടാലും അത് ഛിദ്രശക്തികൾക്ക് തന്നെയാണ് അതിന് ദോഷം വരുന്നത്. ഒരു ബോർഡ് പോയി ഒൻപത് ബോർഡ് പോയാലും നമുക്ക് നഷ്ടമില്ല. കാരണം അതില് ഛിദ്രശക്തികൾ വ്യക്തമായി മനസ്സിലാക്കാൻ യു ഡി എഫിൽ നിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും പുറത്തുപോയ നേതാവിന്റെ അനുയായികള് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സുകൾ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രചരണത്തിന് ഇറങ്ങാതെ യു ഡി എഫ് ആണെന്നുള്ള മേൽക്കൈയില് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെയാണ് തിരിച്ചടി. ഓർക്കുക, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് ഈ നേതാവിന്റെ സഹപ്രവർത്തകനാണ്. ഞങ്ങള് ഒരു വാർഡിൽ സ്വന്തമായി വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു വാർഡ് പരാജയപ്പെടുത്താൻ നിഷ്പ്രയാസം കഴിയുന്ന ആൾക്കാരാണ്. അത് നിങ്ങൾ ഓർത്തോളുക. ഞങ്ങളുടെ ഓരോ ബോർഡും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയായിരിക്കും. മലർന്ന് കിടന്ന് തുപ്പിയാൽ അത് മുഖത്ത് തന്നെ വീഴുള്ളൂ. അത് എല്ലാവർക്കും ഓർത്തിരിക്കാം.
ധാ ധിൻ ധിന്ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.